ചേച്ചി ചേച്ചി ചേച്ചി. ഓ.
Thanks.
ഞാൻ
അടുത്ത ഞാൻ. ആ, അല്ല, ഇവിടെ.
അടുത്ത ഞാൻ.
അടിപൊളി, മാറി.
ഓഹോ ഓഹോ.
ഓ.
അടിപൊളി.
ഓ.
ഒരു പ്രാക്ടീസ് ചെയ്തിട്ട് വരുന്നതാണ് കേട്ടോ.
പിന്നെ എവിടുന്ന്?
അടിപൊളി.
പപ്പ.
Bye.
Last one. Oh yes.
ഇല്ല, മമ്മിയാ.
യെസ്.
കിട്ടോ കിട്ടോ?
ഓ യെസ്, എനിക്കുണ്ട്, എനിക്ക് കഴിക്കുന്നു.
കണ്ണട കണ്ണടച്ചിട്ടുണ്ട്.
ഒന്നുകൂടെ.
ആ, ഏ, താഴെ പിടിച്ച് പിടിക്കുവാ, അല്ലെ ദേഹത്ത് വീഴും.
തിരിച്ചു പിടി.
ആ, അതന്നെ കറക്റ്റ്.
അയ്യോ.
ഇനി നോക്കിട്ട് പൊട്ടിച്ചോ.
അല്ല അല്ല, ഓ, ഇങ്ങനെ.
കൈ പോ.
കൈ പോകും കേട്ടോ. ഓക്കെ.
കുട്ടി, എന്റെ മമ്മി.
എടുത്തോ?
കുട്ടി.
ആ, പൊട്ടി.
Mummy mummy.
മമ്മിയാണ് ഈ പണിയെല്ലാം ഉണ്ടാക്കുന്നത്.
ആണോ?
അയ്യോ, എനിക്ക് ഇനിയും വേണ്ട.
പൊട്ടിച്ചോ? ആ.
കുഴപ്പമില്ല, എടുത്തോ. അടിയിലോട്ട് പിടിക്കടാ.
അടിയിലോട്ട് പിടിക്കും.
ആ, പൊട്ടിച്ചു. ഓക്കെ.
പെട്ടെന്ന് കട്ട് ചെയ്യണം.
ആ, ആ, ആ.
ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ കൊണ്ട് പിടിക്കുക. കാര്യം കഴിഞ്ഞു.
ഞാൻ
ഇതാ ഇച്ചിരി കൂടെ ഇച്ചിരി വന്നാണോ കാര്യമോ കഴിഞ്ഞു. കണ്ണടിക്കാത്ത.
ഞാൻ ഇങ്ങനല്ലേ എടുത്തത്.
ആ ആ ആ താഴോട്ട് പിടി.
മമ്മി. ഓ പപ്പ പപ്പ പപ്പ.
പ, പ.
ഓ.
ഓക്കേ.
പപ്പടെ ഭാഗ്യം, എന്റെ ഭാഗ്യം.
ഓ, രക്ഷപ്പെട്ടല്ലോ.
ഇനി നമ്മള് മൂന്നുപേരും മാത്രമേ ഉള്ളൂ. എന്താണ്?
കേവലം രക്ഷപ്പെട്ടു.
ഞാൻ രക്ഷപ്പെട്ടു.
ഏവൻ രക്ഷപ്പെട്ടു.
ഏബൽ രക്ഷപ്പെട്ടു.
ഇവിടെ പെട്ടെന്നല്ലോ. ചേച്ചി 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 ചേച്ചി. ഓ, പണി കെട്ടി. ഡിം ഡിം ഡോ.
ഇതാണെന്ന് തോന്നുന്നു. ഇതാണെന്ന് തോന്നുന്നു.
ഓ, yeah! ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ? ഡോ, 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 ഡോ. 3, 2, 1, go.
അടിപൊളി.
Okay okay okay, enjoy enjoy enjoy.
മാറ്, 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 മാറ്.
ഇവളെ നമ്മള്
ഞാൻ കളിച്ചില്ലേ? അടിപൊളി.
പപ്പ.
മമ്മി.
നമുക്ക് രണ്ടും.
അയ്യോ.
ആ.
ആ, ഞാന്.
അല്ല അല്ല, തെറ്റിപ്പോയി.
ഞാൻ പറ്റുന്നു.
ഓ!
അപ്പൊ മമ്മിക്ക് ഇനി കരഞ്ഞോണ്ട് നിൽക്കാൻ പറ്റത്തില്ല.
എന്നാ നീ
Mummy, mummy,
mummy
പണി
mummy.
Mummy ചമ്മി മമ്മി ചമ്മി.
ഇതിനകത്ത്
Papa, papa, papa. Oh!
നീ
പണി.
Black ആയി പോയി. എന്നെ കിട്ടല്ലേ? ദൈവമേ, ഒരിക്കലും കിട്ടല്ലേ?
മമ്മി വീണ്ടും ചമ്മി. ഓ,
ഓ, നമുക്ക് രണ്ടു പേർക്കും എന്താ രണ്ടും ഒരെണ്ണം.
ഒരെണ്ണം.
മുഖം. ദൈവമേ, കിട്ടല്ലേ? അയ്യോ!
അടുത്ത നീ.
ഞാൻ.
ഒരെണ്ണമെങ്കിലും കിട്ടിയാ മതിയായിരുന്നു.
മമ്മിക്ക് എന്താ കിട്ടാത്തെ?
അയ്യോ,
മൂന്നെണ്ണം.
നാല്. എത്ര ഉണ്ട്?
ദൈവമേ, കിട്ടല്ലേ ദൈവമേ, കിട്ടല്ലേ.
മൂന്ന്.
അയ്യോ, വാക്ക് പാലിച്ചില്ല.
അല്ല,
പപ്പ. ഓ, എന്റെ ഫ്രണ്ട്സ്.
മമ്മി
പപ്പി. നമുക്ക് രണ്ടുപേർക്കും ഒരെണ്ണം.
ആദ്യമായിട്ട് കിട്ടി. എനിക്ക് രണ്ടെണ്ണം.